എല്ലാവർക്കും നമസ്കാരം. Q Media Travel ഇൻ്റെ ഒരു വീഡിയോ. ഞാൻ ഇന്നത്തെ എൻ്റെ ജോലിയെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനപ്പോൾ ദോഹ ഖത്തറിലുള്ള ഹിലാൽ ലുലുവിലേക്ക് പോകാൻ പോവുകയാണ്. ഇനി ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇവിടെ വേണം പോകാൻ. ഇത് മാമൂറ സിഗ്നലിൽ നിന്നും റൈറ്റ് തിരിഞ്ഞ് ഹിലാൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. നമുക്ക് ഹിലാലിലേക്ക് ലെഫ്റ്റ് കയറി പോകണം. നമുക്ക് നേരെ സ്ട്രൈറ്റ് റോഡ് പിടിക്കാം, എങ്കിൽ മാത്രമേ ലുലുവിലെത്തുള്ളൂ. ഇപ്പോൾ ലുലുവിൻ്റെ കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ലുലു, ഹിലാൽ ലുലു. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഇപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു കയറാം. ലുലുവിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾക്ക് വേണ്ടത് ഫ്രഷ് ചിക്കൻ ആദ്യം നോക്കണം. നമ്മൾ ഉദ്ദേശിച്ച ചിക്കൻ ഇവിടെ ഉണ്ട്. ഇതൊരു നാല് പീസ് വേണം. ഈ ചിക്കൻ നാല് പീസ്. അപ്പോൾ ഗൈസ്, നമ്മളാ ചിക്കൻ സെക്ഷൻ പൂർത്തിയായി. ചിക്കൻ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചിക്കൻ. ഇനി കുറച്ച് സാധനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഈ മാഗി സിറപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് നോക്കണം. ഇതാണ് മാഗി സിറപ്പ്. എന്തിനുള്ളതെന്ന് എന്നോട് ചോദിക്കരുത് നിങ്ങൾ. ഇത് കറി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇനി ഡ്രസ്സ് വാഷ് ചെയ്യുന്ന ലാൻഡ്രി ലിക്വിഡ് കാണണം. അത് ഒരെണ്ണം നോക്കണം. ലാൻഡ്രി ലിക്വിഡ് ഇതാണ് ലാൻഡ്രി ലിക്വിഡ്.
ആ ഇനി ഗൈസ്, അതി ബഹുത്ത് രസമുള്ളൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മളെ നാട്ടിൽ കിട്ടുമെന്നുള്ള സംശയമാണ്. ഇത് ഇതിനെ നിങ്ങളെ നാട്ടിൽ എന്തെന്ന് പറയുന്ന അറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തേങ്ങയുടെ ചിരട്ട എന്ന് പറയും. എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത് കറി വെക്കാനാണോ അതോ കത്തിക്കാനാണോ എന്നറിയില്ല. ഇതൊരു പത്ത് പീസാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ വില വരുന്നത് അഞ്ച് റിയാലാണ്. പത്ത് പീസ് ചിരട്ടക്ക് അഞ്ച് റിയാൽ. ഇറച്ചി സെക്ഷനാണത്. ഇനി പാല് വേണം, മുട്ട വേണം. ഇനി നമുക്ക് പച്ചക്കറിയിൽ കസ് എടുക്കണം. ഇതാണ് കസ്. ഇത് നമ്മൾ സലാഡിന് ഉപയോഗിക്കുന്നതാണ്.
Announcement.
ഇതിലൊരെണ്ണം എടുക്കണം. നമ്മളെ നാട്ടിലുള്ള പയറുകളൊക്കെ ഉണ്ട്. മുരിങ്ങാക്കായ്, പയറുകൾ, ഗോവക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട്. നെക്സ്റ്റ് പാല്, പാലിൻ്റെ സെക്ഷനിലേക്ക് പോവാം. ഏക് ലിറ്റർ പാല്. അടുത്ത് നമുക്ക് മുട്ട എടുക്കണം. മുട്ട നമ്മളെ വണ്ടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുട്ട ഒരു കാർട്ടൂൺ മുട്ട എടുക്കുക. മുട്ട ശ്രദ്ധിച്ചെടുക്കണം, കേട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം, പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്തതായിട്ട് കിട്ടേണ്ടത് വെള്ളമാണ്. രണ്ട് ബോ രണ്ട് കാർട്ടൂൺ വെള്ളം, മുന്നൂറ്റി മുപ്പതിൻ്റെ ഇരുന്നൂറ് മില്ലിയുടെ ഓരോ കാർട്ടൂൺ വെള്ളം എടുക്കണം. Parachute coconut oil. അപ്പോൾ ആ ഗൈസ്, നമ്മളെ വെള്ളം ഇവിടെ ഉണ്ട്. ഈ വെള്ളം എടുക്കേണ്ടത് മുന്നൂറ്റി മുപ്പതിൻ്റെ ഇരുന്നൂറിൻ്റെ വെള്ളം. അപ്പോൾ ഗൈസ്, നമുക്കിനി ബില്ലിലേക്ക് പോകാം, ബിൽ കൗണ്ടറിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളെ ലുലുവിലെ പർച്ചേസിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ രണ്ട് സാധനം രണ്ട് മൂന്ന് സാധനങ്ങൾക്ക് മേഡം വിട്ടിട്ടുണ്ട് മേഡം വിട്ടിട്ടുണ്ട്.